കുറഞ്ഞ വേതനത്തിന് വീട്ടുജോലിക്കാരെ നൽകുന്നു. ഒരിക്കലെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയ ഫീഡുകളിൽ ഇങ്ങനെ ഒരു പരസ്യം വന്നിട്ടുണ്ടാകും. സൂക്ഷിച്ചോളൂ, അപകടം പതിയിരിപ്പുണ്ടെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് റോയൽ ഒമാൻ പൊലീസ്. ഇങ്ങനെയുള്ള പരസ്യങ്ങൾക്കൊപ്പം നൽകുന്ന ലിങ്കുകളിലൂടെ ഇരകളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കൈവശപ്പെടുത്തി തട്ടിപ്പിന് ശ്രമിക്കുന്ന സംഘങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് Directorate General of Enquiries and Criminal Investigation. ഇത്തരം പരസ്യങ്ങളിൽ ക്ലിക്ക് ചെയ്യുകയോ ലിങ്കുകൾ തുറക്കുകയോ ചെയ്യരുതെന്നും വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി വ്യക്തിഗത ബാങ്കിംഗ് വിവരങ്ങൾ വെളിപ്പെടുത്തരുതെന്നും റോയൽ ഒമാൻ പോലീസിന്റെ കർശന നിർദ്ദേശവുമുണ്ട്. ഓൺലൈൻ ബാങ്കിംഗ് മേഖലയിലെ തട്ടിപ്പിനെതിരെ ശക്തമായ ബോധവൽക്കരണമാണ് റോയൽ ഒമാൻ പോലീസും ബാങ്കിംഗ് മേഖലയും നൽകുന്നത്. ബാങ്കിംഗ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ച് അക്കൗണ്ട് വിവരങ്ങളും മറ്റും കൈവശപ്പെടുത്തുന്നതടക്കമുള്ള തട്ടിപ്പ് രീതികൾക്കെതിരെ മുന്നറിയിപ്പ് നൽകിയതോടെ ആളുകൾ ജാഗ്രത പാലിച്ചു തുടങ്ങിയിരുന്നു. ഇത് മനസ്സിലാക്കിയ തട്ടിപ്പ് സംഘം ഇരകളെ വീഴ്ത്താൻ പുത്തൻ അടവുകളുമായി എത്തിയിരിക്കുകയാണ്. പ്രമുഖ വാണിജ്യ സ്ഥാപനം, ബാങ്ക് എന്നിവിടങ്ങളിൽ നിങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും OTP നമ്പറും മറ്റു വിവരങ്ങളും നൽകണമെന്നും ആവശ്യപ്പെട്ട് അവർ വിളിക്കുന്നു. സുരക്ഷാ കാരണങ്ങളാൽ ബാങ്ക് അക്കൗണ്ട്, ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണെന്നും വിവരങ്ങൾക്കായി ഈ നമ്പറിൽ ബന്ധപ്പെടണമെന്നും പറഞ്ഞാണ് മറ്റൊരു തട്ടിപ്പു രീതി. ജോലി വാഗ്ദാനം ചെയ്ത് ഓൺലൈനിലൂടെ പണം തട്ടുന്ന രീതിയും രംഗത്തുണ്ട്. ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് വിളിക്കുന്ന അജ്ഞാതർക്ക് കാർഡ് വിവരങ്ങൾ നൽകരുതെന്നും റോയൽ ഒമാൻ പൊലീസ് നേരത്തെ തന്നെ നമ്മോട് പറഞ്ഞതാണ്. സ്വദേശികൾക്കും വിദേശികൾക്കുമായി നൽകിയ നിർദ്ദേശങ്ങളിലാണ് ബാങ്ക് കാർഡിന്റെ വിശദാംശങ്ങൾ, CVV code, OTP എന്നിവ കൈമാറരുതെന്ന് ORP നിർദ്ദേശിച്ചിരിക്കുന്നത്. വ്യക്തിഗത bank account, debit, credit card വിവരങ്ങൾ, OTP തുടങ്ങിയവ ആവശ്യപ്പെടുന്ന ഫോൺ കോളുകളിലും മെസ്സേജുകളിലും ജാഗ്രതയുള്ളവരായിരിക്കണം നാം.